ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി. ജാതി വ്യവസ്ഥയുടെ ഉച്ചനിതത്വങ്ങളെ തള്ളിക്കളയുന്ന ശക്തമായ പ്രമേയമാണ് ആശാന്റെ ചണ്ഡാലഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യത്തിലുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഭാഗം കേൾക്കാം. തൂമത്തേടും തൻ പാള കിണറ്റിലെ ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൾ ശ്രീമാനാം ഭിക്ഷു അങ്ങു ചെന്നർദ്ധിച്ചാൽ. ദാഹിക്കുന്നു പകിനി കൃപാരസ മോഹനം കുളിർത്തണ്ണീരേതാശു നീ. ഓമലെ തരുതെല്ലെന്നതു കേട്ടോ രാമനോഹരി അമ്പരന്നോതിനാൾ. അല്ലലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ഡാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമ്രനായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഓതിനാൻ ഭിക്ഷു ഏറ്റം വിലക്ഷനായി, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ, ഭീതി വേണ്ട തരീകതെനിക്കു നീ. എന്നുടനെ കരവുടം നീട്ടിനാൻ ചെന്നളീന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ല ഓമലാൾ, ധന്യയാണവൾ കല്ലല്ലിരുമ്പല്ല. കറ്റകാർ കൂന്തൽ മൂടിത്തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരുസാരിയൊതുക്കി ചെറുചിരി ചൊരുഞ്ചോരിവ ചെറ്റു വിടർത്തവൾ. പാരം വിസ്മയമാർന്നു വിസ്ഫാരിത താരയായി തെല്ലു നിന്നു മൈക്കണ്ണിയാൾ. ചോരച്ചെന്തളിരഞ്ചുമാരുണാംശു പുരത്താൽ മേനി മൂടി പുലർച്ചയിൽ. വണ്ടിണ ചെന്നു മുട്ടി വിടർന്നു ചെന്തണ്ട് അലരല്ലി കാട്ടി നിൽക്കും പോലെ. പിന്നെ കൈത്താർ വിറയ്ക്കയാൽ പാളയിൽ ചിന്നി നിന്നു തുളുമ്പി മനോജ്ഞമായി. മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ. ആർത്തിയാൽ ഭിക്ഷു നീട്ടിയ കൈപ്പൂവിൽ വാർത്തു നിന്നിതെ മെല്ലെ കുനിഞ്ഞവൾ.
പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും. അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിലർപ്പിക്കുന്നുണ്ടാവാം. അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിന്നന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. ശിക്ഷിതാത്മനിർവാണരിലഗ്രനീ ഭിക്ഷുവാരെന്നറിവില ബാലേ നീ. രക്ഷാദക്ഷമാം തൽപ്രസാദം നിന്നെ പക്ഷേ വേറാളായി മാറ്റുന്നുമുണ്ടാവാം. അഞ്ജലി തന്നിലർപ്പിച്ചു തന്മുഖ കഞ്ചം ഭിക്ഷു കുനിഞ്ഞു നിന്നാർത്തിയാൽ വെള്ളിക്കമ്പി കണക്കെ തെളിഞ്ഞതീനുള്ളിൽ വീഴും കുളിർവാരി തൻപൂരം. പവനം നുകരുന്നു തൻ ശുദ്ധമാം ഭാവി വിജ്ഞാനധാരയെന്നോർത്ത പോൽ ആ മഹാനാർന്ന സംതൃപ്തി കണ്ടഹോ കോൾമയിർക്കൊണ്ടു നിൽക്കുന്നു പെൺകൊടി. അമയം തീർന്നു പോരും നീരെന്നവൻ വമഹസ്തമുയർത്തി വിലക്കുന്നു. സാദം തീർന്നു സിരകളുണർന്നുടൻ മോദമാന മുഖാംബുജശ്രീയോടും. ഭിക്ഷുവര്യൻ നിവർന്നു കട തോന്നു പഷ്മളങ്ങളാ നീണ്ട മിഴികളാൽ നന്ദിയോലവെ തന്നുപകത്രിയാം സുന്ദരാംഗിയെ നോക്കി അരുൾ ചെയ്തു. നിർവാണനിധി കണ്ട മഹാസിദ്ധൻ സർവലോകൈകവന്ദ്യൻ ദയാകുലൻ ഗുർവതീശനനുഗ്രഹിക്കും നിന്നെ പർവചന്ദ്രവദനേ ഞാൻ പോകുന്നു എന്നു വീണ്ടുമാ അരയാൽ കടലാക്കാക്കിയും ഉന്നതൻ ശാന്തഗംഭീര ദർശനൻ. ചെന്നവിട ഛായാതലത്തിൽ മുൻ ചൊന്ന ദിക്കിലിരിപ്പായി സൗഗതൻ. മന്ദം കാട്ടുറവെ എത്തി ദാഹം തീർത്തു കന്തരം പോകും കേസരി പോലവൻ. പിന്നെ ചെമ്മയങ്ങാസനം ബന്ധിച്ചു ധന്യൻ ധ്യാനമയെന്നു വിളങ്ങിനാൻ. ഫൽഗുതീരത്തരയാൽ തണലിൽ തൻ സദ്ഗുരുവായ മാരജിത്തന്നപോൽ തൻ കുടവും നിറച്ചു തുടച്ചതു മങ്കമാർമണി മാറ്റിവച്ചങ്ങവൾ.
നീളമേലും കയറും ചുരുട്ടിയ പളയിൽ ചേർത്തു സജ്ജമാക്കിയിടിനാൾ. പോകുവാനോങ്ങിയെങ്കിലും പെൺകിടാ വാങ്ങാഞ്ഞങ്ങോട്ടലസയായി ചുറ്റിനാൾ. അന്തികത്തിങ്കൽ പൂത്തു മനോജ്ഞമായി അന്തിവാനിന്നകന്നോരു കോണുപോൽ. ചന്തമാർന്നങ്ങു നിൽക്കും ചെറുവക തന്തണലിലഞ്ഞാൾ മനോഹരി. അരത്തെത്തിയൊരോ മനപ്പൂങ്കുല പാരാത ആഞ്ഞൊടിച്ചായതു നോക്കിയും ചാരുനേത്ര മരത്തിലടത്തു തോൾ ചാരിച്ചാഞ്ഞു ചരിഞ്ഞ മിഴികളാൽ. ദൂരമേവുന്ന ഭിക്ഷുവിനായി കരും തരിണമലമോഘമായി നിർമ്മിച്ചും പാരിലൊറ്റക്കാലൂന്നി നില കൊണ്ടാൾ മരദൂതി പോൽ തെല്ലിട സുന്ദരി. പാരിലൊറ്റക്കാലൂന്നി നില കൊണ്ടാൾ മരദൂതി പോൽ തെല്ലിട സുന്ദരി. ഇതിന്റെ രണ്ടാം ഭാഗം നമുക്ക് മറ്റു എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.